എന്താക്കുവേനാ? പഞ്ചായത്തിൽ എന്തെങ്കിലും അപേക്ഷ കൊടുത്താ ഓലല്ലേ സൂക്ഷിക്കണ്ടേ, ഞാനാ സൂക്ഷിക്കണ്ടേ? വയസ്സാം കാലത്ത് എന്നെ കൊണ്ട് ഇങ്ങനെ നടത്തിക്കുവാന്ന.
എല്ലാ ജാനുവേടത്തി, നിങ്ങളെന്ത് നീ പെറുപീർത്തോണ്ട് വരുന്നേ?
ഒന്നും പറയണ്ട ശീവേ, നമ്മക്ക് എന്തെങ്കിലും ഒരു സംഗതി നടക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ വയ്യ തന്നെ നമ്മൾ ഒരുപാട് നടക്കണം.
ആന്തേനു?
ഒരാറ് മാസം മുമ്പേ പഞ്ചായത്തിൽ കക്കൂസിനൊരു അപേക്ഷ കൊടുത്തിനേനു.
ആ.
കുറച്ച് ദിവസം കഴിഞ്ഞേരം ചെന്ന് നോക്കുമ്പോൾ പറയുന്ന കൊടുത്ത അപേക്ഷ അവിടെ കാണുന്നില്ല, ഒന്നും കൂടിയും കൊടുക്കണം, നികുതി ചീട്ട് വേണം. എങ്ങനെയല്ലോ തപ്പിപ്പിടിച്ച് നികുതി ചീട്ട് കൊണ്ടു കൊടുത്തേരാ പോലും പറയുന്ന അടിയാധാരം വേണം.
ആന്താ അടിയാധാരില്ല?
കേളപ്പാട്ടിന്റെ ആധാരം അങ്ങ് പെങ്ങള് കൊണ്ടുപോയിക്കില്ലേ, അന്ന് കിട്ടിയ അടി മാത്രമല്ലേ ബാക്കി.
ആ. ആയേ.
പിന്നെ പോയേരാ ഓല് ചോദിക്കുന്ന എന്നോട് പ്ലാൻ ഉണ്ടോ?
ആന്താ പ്ലാനില്ലേനാ?
കേളപ്പാട്ടിന് ഇടപെട്ടുള്ള കല്യാണിനെ കൂട്ടിയിട്ടൊരു സിനിമക്ക് പോകണമെന്നെല്ലാം പ്ലാൻ ഉണ്ടേനു. അത് ഞാൻ ഇടപെട്ടങ്ങ് ഇല്ലാണ്ടായി കഴിഞ്ഞു.
അല്ല, അതൊരു വല്ലാത്ത പ്ലാനായി പോയില്ല.
ഇന്നലെ പോയരാ ഓല് പറയുന്ന വരുമാന സർട്ടിഫിക്കറ്റ് വേണോ? അല്ല ശീവേ, ഇതെന്തിനാ വരുമാന സർട്ടിഫിക്കറ്റ്?
അല്ല ജാനുവേടത്തി, വരുമാനം ഉണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും മായി തിന്നുവെല്ലാം ചെയ്യുവോ?
ആ.
എന്നാലല്ലേ ഇതിനെ കൊണ്ടൊരു ഉപകാരമുള്ളൂ.
ആ ആ.
അതുകൊണ്ട് ചോദിച്ചതായിരിക്കും. അല്ല, ഇന്നെന്തെന്നാ പ്രശ്നം?
ഇന്ന് പോയരാ എന്നോട് ചോദിക്കുന്നോല് പഞ്ചായത്തിൽ നിന്ന് ജാതി സർട്ടിഫിക്കറ്റ് വേണോ?
ആ.
ഈ തൂറുന്നേനെല്ലാം ജാതി നോക്കണോ?